അസ്സലാമു അലൈക്കും. ഒരു കാര്യത്തിന് നാം മുന്നിട്ടിറങ്ങുമ്പോൾ നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളെ കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ വരിക, ഇനി നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയാൽ അത് നടക്കാതെ വരിക, വിജയിക്കുമെന്ന് ഉറപ്പുള്ള കാര്യത്തിന് ഇറങ്ങിയാലും അതിൽ പരാജയം കാണുക, ഇങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും മാറി നല്ലത് നമ്മുടെ ജീവിതത്തിൽ വരാനും നല്ല വിജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനും നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളുണ്ട്. ഈ രണ്ട് സൂറത്തുകൾ നമുക്ക് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതാവുന്നതാണ്. ഇനി നാം ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ അതിന് മുമ്പായിട്ട് ഈ രണ്ട് സൂറത്തുകളും ഓതിയാൽ ആ കാര്യം അള്ളാഹു വളരെ ഭംഗിയായി തന്നെ നാം വിചാരിക്കുന്നതിലും നന്നായിട്ട് തന്നെ നടത്തി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്.
പരിശുദ്ധ
പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാം അധ്യായം സൂറത്തു ഷറഹാണ് നാം ഓതേണ്ട ആദ്യത്തെ സൂറത്ത്. ഈ സൂറത്ത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതുക. അതുപോലെ തന്നെ നാം ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോഴും ഓതുക. ഇനി നാം ഓതേണ്ട രണ്ടാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി ഒന്നാം അധ്യായം സൂറത്തുഖാരിഅ. ഈ രണ്ട് സൂറത്തുകളും മറക്കാതെ നാം ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓതുക. ഉറപ്പായിട്ട് നമുക്ക് ആ കാര്യത്തിൽ നല്ല വിജയം ഉണ്ടാവുന്നതാണ്.